കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം കണ്ണുനീർ തോരാത്ത നക്ഷത്രക്കാർ. എന്നും ദുരിതങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതായത് കൂടുതൽ സ്ത്രീകളാണ്. എന്നും അവർക്ക് ദുരിതങ്ങളുണ്ട്. എന്ത് ചെയ്തിട്ടും എന്ത് ചെയ്താലും അവർക്ക് ദുരിതമായിരിക്കുള്ളൂ. അവരെ കണ്ണുനീര് ചോരില്ല. അത് പല പല കാരണങ്ങളുണ്ടാവും. ഭർത്താവിൽ നിന്നും ഒരു നല്ല വാക്ക് കേൾക്കാൻ കൊതിക്കുന്നവരുണ്ടാവും. സന്താനങ്ങളിൽ നിന്നും ഒരു സുഖവും അനുഭവിക്കാത്തവരുണ്ടാവും. വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ടാവും. എന്നും കുറ്റങ്ങളും കുറവുകളും കേട്ട് മടുത്തവരാണ്. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ പുരുഷന്മാരാകും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളാകും. അവരുടെ കണ്ണുനീരെന്നും തോരാതെ ഇങ്ങനെ നിൽക്കും. അങ്ങനെ ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കണ്ണുനീർ തോരാത്ത നക്ഷത്രക്കാർ, എന്നും ദുരിതങ്ങളാണ് അവരെ തേടി വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇങ്ങനെ ചില നക്ഷത്രക്കാരുണ്ട്. ഇങ്ങനെയുള്ള സ്ത്രീകൾ അധികവും 40 വയസ്സ് കഴിഞ്ഞവരായിരിക്കും. സ്ത്രീകളാണെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞവരായിരിക്കും ഇങ്ങനെയുള്ള കൂടുതലുള്ള നക്ഷത്രക്കാർ. കുടുംബത്തിൻ്റെ നാഥയാണെങ്കിലും അനാഥയെ പോലെ ആയിരിക്കുള്ളൂ അവർ കുടുംബത്തിൽ ജീവിക്കുന്നത്. കുടുംബത്തിന് നാഥയാണ്, അത് ശരിയാണ്. അവർക്കൊരു വിലയുണ്ടാവില്ല. അങ്ങനെ അവർ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില നക്ഷത്രക്കാർ ആരൊക്കെയാണ്? രോഹിണി നക്ഷത്രക്കാർ, പൂയം നക്ഷത്രക്കാർ, അവിട്ടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, ചിത്തിര നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രക്കാരായ സ്ത്രീ പുരുഷന്മാരിൽ അവരുടെ കണ്ണുനീര് തോരില്ല. ഇത് എല്ലാ നക്ഷത്രക്കാർക്കും ഇങ്ങനെ വന്നൊന്നൊന്നുമില്ല കേട്ടോ. അതല്ലാതെ ഇതിൽ പറയുന്ന നക്ഷത്രങ്ങൾ വേറെ ഉണ്ടല്ലോ, അവർക്കുണ്ടാവും ദുരനുഭവങ്ങൾ. അപ്പൊ ഇത് ഇത്തിരി കൂടിയിരിക്കും ഇവർക്ക് എന്നാണ് ഞാൻ പറയുന്നത്. ഇതല്ല, ഇത് ഒട്ടും അനുഭവത്തിൽ വരാത്തവരുണ്ടാകാം. അതവരുടെ സമയം പോലെ ഇരിക്കും. ഒരേ ദശാകാലങ്ങളിലുള്ള ആ സമയത്തിന്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കില്ലേ. ഇപ്പൊ ശനി ദശാകാലമൊക്കെ ആണെങ്കിൽ 19 വർഷമല്ലേ ശനി ദശാകാലം.
18 വർഷമല്ലേ രാഹുർദശ ഇല്ലേ? ഇതൊക്കെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഈ പാപഗ്രഹങ്ങളുടെ ദശാകാലമാണ്. ഈ സമയത്തൊക്കെ ദുരനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആ സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഈ നക്ഷത്രക്കാരിൽ കണ്ണുനീര് തോരില്ല. അവർക്ക് അവരുടേതായ ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് ഓരോ ദിവസവും അവർ തള്ളി നിൽക്കുന്നത്. അപ്പൊ ഇതിന് പരിഹാരമുണ്ട്. അപ്പൊ ഇതിനെന്താണ് പരിഹാരം? അതിന് ചെയ്യുന്ന പണി കുടുംബത്തിന് ഐക്യത്തിനും, കുടുംബ ഐക്യത്തിനും കുടുംബ പുരോഗതിക്കും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനും പരിഹാരമുണ്ട്. കുടുംബത്തിനും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ആ ഐക്യത ഇല്ലാണ്ട് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അതിന് പരിഹാരമുണ്ട്. അപ്പൊ ആ പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നല്ല ജ്യോത്സ്യനെ സമീപിച്ചാൽ ആ ജ്യോത്സ്യന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലാം, എന്നും ദുരിതങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്, എന്നും നിങ്ങൾക്ക് കണ്ണുനീര് തോരുന്നില്ല, എന്നും നിങ്ങൾക്ക് കഷ്ടപ്പാടും ദുരിതവും വരുന്നത്. തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യനെ നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്ത് നിങ്ങൾക്ക് ചെന്നാൽ ആ ജ്യോത്സ്യനെ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകാൻ മടിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതി ഭഗവാന് ഐക്യമത്യ അർച്ചനയോടെ ഗണപതി ഹോമം നടത്തണം. അതോടൊപ്പം വൈകിട്ട് ഭഗവതി സേവയും നടത്തണം. അങ്ങനെ 3 വെളുത്തവാവിന് നിങ്ങളിത് ചെയ്യാൻ തയ്യാറാകണം. 3 വെളുത്തവാവിന് ഐക്യമത്യ അർച്ചനയോടെ ഗണപതി പൂജ നടത്തണം. വൈകിട്ട് ഭഗവതി സേവ നടത്തണം. നടത്തിയ മാത്രം പോരാ, അവിടെ ചെന്ന് പ്രാർത്ഥിക്കണം. വഴിപാട് നടത്തുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാകണം. ആ വഴിപാട് പ്രസാദം നിങ്ങൾ വാങ്ങിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽ കൊണ്ടുവരണം. അത് എല്ലാ കുടുംബാംഗങ്ങളെല്ലാവരും ആ വഴിപാട് പ്രസാദം കഴിക്കണം. തീർച്ചയായിട്ടും ആ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ വിദ്വേഷങ്ങൾ മാറി അവിടെ ഐക്യത വരും. നിങ്ങളുടെ കണ്ണുനീരിന് ഒരു കണ്ണുനീർ തോരാത്ത അതിനൊരു പരിഹാരമാകും. അതേപോലെ തന്നെ ശിവഭജനം എപ്പോഴും നല്ലതാണ്. ഇത് കൂടാതെ ഈ കണ്ണുനീർ തോരാത്ത സ്ത്രീകളാണെങ്കിൽ അവർ ദിവസവും നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എങ്കിലും എല്ലാ ദിവസവും സന്ധ്യാനാമം ചൊല്ലണം. സന്ധ്യാനാമം ചൊല്ലി എല്ലാ ദിവസവും ദേവി സ്തുതികൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുരിതങ്ങൾ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലളിത സഹസ്രനാമം ചൊല്ലുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ദേവി സ്തുതികൾ ചൊല്ലുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. മറ്റുള്ള ദിവസം മറ്റ് ദേവതമാരുടെ നാമങ്ങൾ ചൊല്ലുക. ഇതേ നിങ്ങൾ കൃത്യമായി പാലിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങളുടെ ദുരിതങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ദുരിതങ്ങൾ മാറിക്കിട്ടും നിങ്ങൾ ദേവിയെ സ്തുതിക്കാൻ. നിങ്ങളൊന്ന് കുറച്ച് നാളൊന്ന് ചൊല്ലി നോക്കൂ ദേവി സ്തുതികൾ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം കിട്ടും. നിങ്ങളുടെ ആ കണ്ണുനീരിന് ഫലം ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചൊല്ലി നോക്കുന്നത് വളരെ നല്ലതാണ് സ്ത്രീകൾ. അപ്പൊ കണ്ണുനീർ തോരാത്ത നക്ഷത്രക്കാരെന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.